ട്രെയിൻ യാത്രാ ലോകത്ത് അതിവേഗവും ആഡംബരവും സമന്വയിപ്പിച്ച് ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായി മാറിയ ട്രെയിനുകളാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. നിലവിലെ യാത്രാ സംവിധാനങ്ങളെ അപേക്ഷിച്ച് യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ ഇതിന് സാധിക്കുന്നുവെന്നത് വലിയൊരു നേട്ടമാണ്. എന്നാൽ എല്ലാ ക്ലാസുകളിലുമുള്ള ഉയർന്ന ടിക്കറ്റ് നിരക്കാണ് ഈ ട്രെയിനുകളുടെ ആകർഷണീയതയ്ക്ക് ഒരു വെല്ലുവിളിയായി പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിൽ വെച്ച് ഒരുമിച്ച് 4 പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തത് ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇവയിൽ ദക്ഷിണേന്ത്യയിലെ 3 പ്രധാന സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക എന്നിവയെ ബന്ധിപ്പിക്കുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസും ഉത്തർപ്രദേശിലെ വാരണാസിയെ മധ്യപ്രദേശിലെ ചരിത്ര നഗരമായ ഖജുരാഹോയുമായി ബന്ധിപ്പിക്കുന്ന വാരണാസി ഖജുരാഹോ വന്ദേ ഭാരത് എക്സ്പ്രസും ഉൾപ്പെടുന്നുണ്ട്. ഈ രണ്ട് ട്രെയിനുകളുടെയും പ്രാരംഭഘട്ടത്തിലെ യാത്രാ പ്രതികരണം ഇന്ത്യൻ റെയിൽവേയുടെ സെമി ഹൈസ്പീഡ് പദ്ധതിയുടെ വിജയത്തിൽ റൂട്ടിന്റെയും ടിക്കറ്റ് നിരക്കിന്റെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ബുന്ദേൽഖണ്ഡ് മേഖലയിലേക്ക് എത്തുന്ന ആദ്യത്തെ vande bharat express എന്ന നിലയിൽ വാരണാസി ഖജുരാഹോ സർവീസ് വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. ചരിത്രപരവും തീർത്ഥാടനപരവുമായ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണിത്. ഝാൻസി പോലുള്ള പ്രധാന പട്ടണങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ റൂട്ട് വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും കരുതി. എന്നാൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ആദ്യ ആഴ്ചയിൽ തന്നെ ട്രെയിൻ സർവീസ് ദയനീയമായ അവസ്ഥയിലാണ്. സർവീസ് ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാരാന്ത്യങ്ങളിലടക്കം 300-ലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ റൂട്ടിലെ ചെയർ കാർ ടിക്കറ്റ് നിരക്ക് ഏകദേശം 1400 രൂപയാണ്. എക്സിക്യൂട്ടീവ് ക്ലാസ് നിരക്ക് 2470 രൂപയും വരുന്നു. മറ്റ് സാധാരണ ട്രെയിനുകളിലെ തേർഡ് AC ക്ലാസ്സിലെ 580 രൂപ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ വന്ദേ ഭാരതിലെ യാത്രാ നിരക്ക് 2.5 ഇരട്ടിയിലധികമാണ്. യാത്രാസമയം ലാഭിക്കാനുള്ള സൗകര്യമുണ്ടായിട്ടും ഭൂരിഭാഗം സാധാരണ യാത്രക്കാരും ഇത്രയും ഉയർന്ന നിരക്ക് നൽകാൻ തയ്യാറാകുന്നില്ല. കുറഞ്ഞ ചെലവിൽ കൂടുതൽ സമയം യാത്ര ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ നിലവിൽ മറ്റു ട്രെയിനുകളിലെ തേർഡ് AC ക്ലാസുകളെ ആശ്രയിക്കുന്നതായാണ് റിപ്പോർട്ട്. ബുന്ദേൽഖണ്ഡ് മേഖലയുടെ പ്രാദേശിക ആവശ്യകതകളോട് താരതമ്യം ചെയ്യുമ്പോൾ വന്ദേ ഭാരതിന്റെ പ്രീമിയം നിരക്ക് ഈ റൂട്ടിലെ യാത്രക്കാർക്ക് താങ്ങാവുന്നതിലും അധികമാണ്. ബുന്ദേൽഖണ്ഡിലെ ചരിത്ര സ്ഥലങ്ങളും കൊട്ടാരങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ട്രെയിനിന് നേട്ടമാവുമെന്ന പ്രതീക്ഷകൾക്കിടയിലും ആദ്യ യാത്രകളിൽ തന്നെ ആളില്ലാത്തത് ഈ സർവീസിന്റെ ഭാവി സാധ്യതകളെക്കുറിച്ച് ആശങ്കയുയർത്തുന്നുണ്ട്. വാരണാസി ഖജുരാഹോ റൂട്ടിൽ നിന്നും തികച്ചും വിപരീതമാണ് കേരളത്തെയും കർണാടകത്തെയും ബന്ധിപ്പിക്കുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ അവസ്ഥ. ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിറഞ്ഞോടുകയാണ്. എറണാകുളത്ത് നിന്ന് വെറും 8 മണിക്കൂർ 40 മിനിറ്റിനുള്ളിൽ ബംഗളൂരുവിലെത്താൻ സാധിക്കുന്നത് പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും ബിസിനസ് യാത്രക്കാർക്കും വലിയ സൗകര്യമാണ്. മറ്റ് ഇന്റർസിറ്റി ട്രെയിനുകൾക്ക് 11 മണിക്കൂറിലധികം സമയം വേണ്ടിവരുന്ന സാഹചര്യത്തിൽ ഈ കുറവ് നിർണായകമാണ്. ഈ റൂട്ടിലെ പല ചെറിയ യാത്രാ ആവശ്യങ്ങൾക്കും വന്ദേ ഭാരത് ഒരു ആശ്രയമായി മാറിയിട്ടുമുണ്ട്. പാലക്കാട്, തൃശൂർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ നിന്നും കോയമ്പത്തൂർ, സേലം പോലുള്ള തമിഴ്നാട്ടിലെ പ്രധാന നഗരങ്ങളിലേക്കുള്ള പകൽ സമയ യാത്രാമാർഗമായി പലരും ഇതിനെ ഉപയോഗിക്കുന്നുമുണ്ട്.
പ്രത്യേകിച്ചും പകൽ സമയം സേലം കൊച്ചി റൂട്ടിൽ ബസ് സർവീസുകൾ കുറവായതിനാൽ vande bharat യാത്രക്കാർക്ക് അനിവാര്യമായ ഒരു തിരഞ്ഞെടുപ്പായി മാറുന്നു. ചെയർ കാർ ഏകദേശം 1655-ഉം എക്സിക്യൂട്ടീവ് ക്ലാസ് ഏകദേശം 3015-ഉമാണ്. വാരണാസി ഖജുരാഹോ റൂട്ടിലെ നിരക്കിനേക്കാൾ കൂടുതലാണെങ്കിലും ഈ റൂട്ടിലെ യാത്രക്കാർ സമയലാഭത്തിനും ആധുനിക സൗകര്യങ്ങൾക്കും പ്രീമിയം നിരക്ക് നൽകാൻ തയ്യാറാണ്. ഇത് ദക്ഷിണേന്ത്യൻ റൂട്ടിലെ യാത്രക്കാരുടെ വാങ്ങൽ ശേഷിയും യാത്രാ ആവശ്യകതകളും വ്യത്യസ്തമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ട്രെയിനിന്റെ സമയക്രമവും യാത്രാ ആവശ്യകതകൾക്ക് അനുയോജ്യമാണ്. നിലവിൽ 8 കോച്ചുകളുള്ള ഈ ട്രെയിനിൽ യാത്രക്കാർ നിറഞ്ഞോടുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ 20 കോച്ചുകളാക്കി ഉയർത്തേണ്ടി വരുമെന്നാണ് റെയിൽവേ അധികൃതർ വിലയിരുത്തുന്നത്. ഇത് ഈ റൂട്ടിലെ ട്രെയിനിന്റെ വലിയ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആഡംബരത്തിന്റെയും വേഗതയുടെയും പ്രതീകമായി vande bharat എക്സ്പ്രസുകൾ മാറുമ്പോൾ അതിന്റെ വിജയം പൂർണ്ണമായും റൂട്ടിന്റെ ആവശ്യകതയെയും ടിക്കറ്റ് നിരക്കിനോടുള്ള യാത്രക്കാരുടെ പ്രതികരണത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ബിസിനസ്, IT, വിദ്യാഭ്യാസ ഹബ്ബുകളെ ബന്ധിപ്പിക്കുന്ന യാത്രാ സമയം ലഭിക്കുമ്പോൾ അനിവാര്യമായ റൂട്ടുകളിൽ ഉയർന്ന നിരക്ക് നൽകാൻ യാത്രക്കാർ തയ്യാറാണ്. എന്നാൽ ടൂറിസം സാധ്യതകൾ ഉണ്ടെങ്കിലും സാധാരണ യാത്രികരും തീർത്ഥാടകരും കൂടുതൽ ആശ്രയിക്കുന്ന റൂട്ടുകളിൽ മറ്റു ട്രെയിനുകളിലെ താങ്ങാനാവുന്ന നിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വന്ദേ ഭാരതിന്റെ ഉയർന്ന നിരക്ക് തിരിച്ചടിയാകുന്നു. vande bharat എക്സ്പ്രസിന്റെ ഭാവി വിജയത്തിന് ഓരോ റൂട്ടിന്റെയും യാത്രാ ആവശ്യങ്ങൾക്കനുസരിച്ച് ടിക്കറ്റ് നിരക്കുകൾ ക്രമീകരിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ താരതമ്യം എടുത്തു കാണിക്കുന്നത്.